അല്ല, മൂന്നാളും ഉറങ്ങിയോ?
ആ, ഉറങ്ങാൻ കിടന്നു. എന്തേ ആമിനാത്ത?
വല്ലാത്തൊരു മക്കള്, എന്നോട് പറഞ്ഞില്ലല്ലോ.
നല്ല ക്ഷീണം ആമിനാത്ത, അപ്പൊ നമ്മള് മൂന്നാളും കിടന്നുപോയി. ആമിനാത്ത, നിങ്ങൾ ചൂടായി പോവല്ലേ?
അല്ല, അല്ലുട്ടനും കുൽസു ഇജല്ലേ ഉള്ളൂ ഈ റൂമില്, മറ്റേറ്റിങ്ങളെവിടെ പോയി?
സുലൈമാനു, ഹൈറു, ഓളപ്പൂപ്പിയൊക്കെ മറ്റേ റൂമിൽ കിടക്കണുണ്ട്.
ഏ, അതേതായാലും നന്നായി.
ആമിനാത്ത ദേ നമ്മളെ കൂടെ കിടന്നിക്കോ.
എനിക്കും കൂടിയുള്ള സ്ഥലമുണ്ടോ അതിനുണ്ണിക്കുട്ട അവിടെ?
ഓ, കണ്ടമാനം സ്ഥലമുണ്ട് ആമിനാത്ത, നിങ്ങൾ ഇവിടെ കിടന്നോളി.
കിടക്ക.
ഏ ആമിനാത്ത ഇതും പറഞ്ഞ എങ്ങോട്ടേക്കാ പോണേ?
ഇച്ച് മൂത്രയിക്കാൻ മുട്ടുണ്ട് മാനേ.
ആ, ഇച്ച മുട്ടുണ്ട് ആമിനാത്ത, ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ.
എന്നാ പോരെ.
ആമിനാത്ത.
എന്തേ ഉണ്ണിക്കുട്ടാ?
ഈ റൂമിൽ എന്താ ബാത്റൂം ഇല്ലാത്തേ?
ആ, ഇച്ചറിയില്ല, കൊറേ ആട്ട് നടക്കണം. ആ ഡെനി ഹാളിൽ അവര് ബാത്റൂം കൊണ്ടുവച്ചിക്കണേ.
എന്തോ ഒരു കഷ്ടോ.
അതന്നെ.
ആമിനാത്ത.
എന്തേ ഉണ്ണിക്കുട്ടാ?
അല്ല, ആ ആയിച്ചുട്ടിന്റെ കാര്യം എന്താ?
എന്റെ പൊന്നാര മാനെ, ഞാനത് മറന്ന് വരേനെ, ഇജ്ജ് പിന്നെ എന്നെ ഓർമ്മിപ്പിക്കല്ല. മുണ്ടാതെ എന്റെ ബാക്കിക്ക് വന്നിക്കാ.
ആമിനാത്ത.
എന്ത് ഉണ്ണിക്കുട്ടാ?
ഒന്ന് ബാക്കോട്ട് തിരിഞ്ഞു നോക്ക് ആമിനാത്ത.
എന്തേ? ഇമ്മി, അമ്മി, ആയിച്ചുട്ടി പ്രേതായോ?
ആമിനാത്ത.
ഉണ്ണിക്കുട്ടാ, ഒന്നും നോക്കണ്ട, മണ്ടിക്കോ. മണ്ടിട്ടും ഒരു കാര്യമില്ല ആമിനാത്ത.
എന്താ ഇജ്ജ് പറയണേ? ആയിച്ചുട്ടിയെ, നമ്മളെന്താണ് ചെയ്തത്? ഇജ്ജെന്തിനാ അങ്ങനെ ഡ്രസ് ഇട്ടിക്കണേ? ഇജ്ജിങ്ങനെ രണ്ടെണ്ണായേ.
കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ഞങ്ങള് പ്രേതോ.
ഞങ്ങള് പ്രേതോ? ഇതെന്താ ആമിനാത്ത ഒന്ന് അങ്ങോട്ടേക്കും ഒന്ന് ഇങ്ങോട്ടേക്കും തിരിഞ്ഞിക്കണേ?
ഇച്ചറിയില്ല ഉണ്ണിക്കുട്ടാ, ഇച്ച് പേടിയാണ്.
ആമിനാത്ത, ഇച്ച പേടിയാണ്.
ഉണ്ണിക്കുട്ടാ.
എന്താ ആമിനാത്ത?
എടാ.
എന്താ?
ഇജൊന്ന് ബാക്കോട്ടേക്ക് തിരിഞ്ഞു നോക്കിക്കാ.
ഏയ്, ഇമ്മി, ഇതെന്ത് തരം പക്ഷിയാ?
അറിയില്ല. ഇത് നിങ്ങളെ കൊണ്ടുപോകാൻ വന്ന പക്ഷിയാ.
എങ്ങോട്ട്?
എങ്ങോട്ട്? അങ്ങ് നരകത്തിലേക്ക്.
ഈ, ഇതെന്തോ ജാതി പ്രേതല്ലേ ആമിനാത്ത?
ഇജൊന്ന് മുണ്ടാക്ക് ഉണ്ണിക്കുട്ട, ഈറ്റളി കേക്കണ്ട.
എന്നാലും ഒരു ജാതി പ്രേതം.
ഒന്ന് മുണ്ടാക്ക് ഉണ്ണിക്കുട്ട. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. ഈ പക്ഷി നിങ്ങളെ കൊണ്ടുപോകും.
ഇതെന്താ ആമിനാത്ത ഒരാഴ്ചട്ടി ആട്ട് തിരിഞ്ഞിക്കണേ?
അല്ല ഉണ്ണിക്കുട്ട, എന്റെ മാതിരി തന്നെയല്ലേ ഞാനും. ഏ? അപ്പൊ എന്നോട് ചോദിച്ചാ എനിക്ക് എങ്ങനെ അറിയില്ല ഒന്നെന്തിനാ അങ്ങോട്ട് തിരിഞ്ഞിക്കണേന്ന്?
സംശയം കൊണ്ട് ചോദിച്ചതാ.
അന്റെ ഒലക്കമ്മലൊരു സംശയം, ഒന്ന് തൊള്ളപ്പൊട്ടി നിക്കുണ്ണിക്കുട്ടാർന്നേ.
എനിക്ക് പേടിയാവണ ആമിനാത്ത.
കൊണ്ടുപോ, കൊണ്ടുപോ, ഇവരെ കൊണ്ടുപോ.
എന്തേ?
ബും ബും ബാ, ബും ബും ബാ.
അല്ലാ, ഞമ്മളിതാ പോണേ. ആമിനാത്താ. അല്ലാ, ആമിനാത്താട്ടാ പോയേ.
ഹേയ്.
ഡി പണ്ടാരക്കാലത്തിയെ, എന്റെ ആമിനാത്താനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയിട്ടെടി.
നിന്നെയും ഇപ്പോൾ ബുംബുംബ കൊണ്ടുപോകും.
എന്ത് ബുംബുംബേ?
അതെ, ആ പക്ഷിയുടെ പേരാണ് ബുംബുംബ.
എടി ആയിച്ചുട്ടി, അന്നെ നമ്മൾ എന്താ ചെയ്തത്? ഇജ്ജ് വെറുതെ നമ്മളെ ഉപദ്രവിക്കാനേ.
ബുംബുംബ വാ. ബുംബുംബ ബുംബുംബ. കൊണ്ടുപോയിവനെ.
ഇമ്മേ, അത് പിന്നെയും വന്നു.
കൊണ്ടുപോയിവനെ.
ഈശ്വരാ, ഞാനിത് എങ്ങോട്ടാ പോണേ? ഇന്നെ വിട്, ഇന്നെ വിട്, ബുംബുംബ, ഇന്നെ വിട്. അല്ലാ, ബുംബുംബ, എന്നെ വിട് ബുംബുംബ. ഇന്റെ ആമിനാത്ത ഏത് ബുംബുംബ? ബുംബുംബ, എന്നെ വിട് ബുംബുംബ. എന്നെ നരകത്തിൽ കൊണ്ടിട്ടല്ലേ ബുംബുംബ. എനിക്കാകെ 10-25 വയസ്സായിട്ടുള്ള ബുംബുംബ. ഏത് ബുംബുംബ? എന്റെ ആമിനാത്തൊന്ന് കണ്ണു തുറന്ന് നോക്കേ. മറ്റേറ്റങ്ങൾ രണ്ട് പോത്തിനെ പോലെ കടന്നുറങ്ങാ. എനിക്കാണെങ്കിൽ ആമിനാത്തിന്റെ പിച്ചും പേയും കേട്ടിട്ട് ഉറക്കം കിട്ടണില്ല. ആമിനാത്ത ഏത് ബുംബുംബ? മോനെ ഉണ്ണിക്കുട്ടാ, നമ്മൾ നരകത്തിലെത്തിയില്ലേ? നരകോ? ഏത് നരകം? ഈ ആമിനത്ത് എന്തൊക്കെയാ വിളിച്ച് പറയണ? മനുഷ്യൻ ഉറങ്ങണം ആമിനത്ത. ഉറങ്ങണമെന്നോ? ഈ നരകത്തിലെത്തിയിട്ടും അങ്ങ് ഉറങ്ങാനാ തോന്നണേ. നരകോ? എന്തൊക്കെയാ ആമിനത്ത് നിങ്ങൾ പറയണേ? മോനെ, ആ ബുംബുമ്പ നമ്മൾ നരകത്തിൽ കൊണ്ടിട്ടില്ലേ? ഏഷ്, എനിക്ക് പ്രാന്താണ്. കുറെ നേരം കേൾക്കണ ഞാന് ബുംബുമ്പാന്ന്. ആരാണ് ഈ ബുംബുമ്പ? എടാ മറ്റേ പക്ഷിയടാ, പച്ച പക്ഷി. നമ്മൾ ആയിച്ചുട്ടി ഇങ്ങോട്ടൊക്കെ കൊണ്ടിട്ടില്ലേ? എന്റെ പൊന്നാരാമിനെ നിങ്ങളെ സ്വപ്നം കണ്ടതാ. ആയിച്ചുട്ടിയും ബുംബുമ്പയും നരകം ഒന്നല്ലേ ഇത്? പിന്നെ ചുറ്റും നോക്കാം ആമിനത്ത.